റബീഉൽ അവ്വൽ മാസമായി കഴിഞ്ഞാൽ നമ്മുടെ നാടുകളിലെ പള്ളികളും മദ്രസകളുമൊക്കെ വർണ്ണമനോഹരമായിരിക്കുന്ന മാല ബൾബുകൾ കൊണ്ട് അലങ്കരിക്കാറുണ്ട്. ഈ അലങ്കാരത്തിനെ എതിർക്കുന്ന ഒരുപാട് ആളുകളെ, പുത്തനാശയക്കാരെ നമ്മുടെ നാടുകളിൽ കാണാറുണ്ട്. അവരുടെ വീടുകളിലെ മംഗലത്തിന്, കല്യാണത്തിന് നമ്മൾ നോക്കുകയാണെങ്കിൽ റോഡ് മുതൽ വീടും വീടിൻ്റെ പരിസരവും എല്ലാ സ്ഥലത്തും വർണ്ണ ലൈറ്റുകൾ കൊണ്ട് അലങ്കരിച്ചിട്ടുണ്ടാകും. ആഡംബരമായിരിക്കുന്ന കല്യാണമായിരിക്കും. 2-3 ദിവസങ്ങളിൽ ഭക്ഷണം കൊടുത്തുകൊണ്ടുള്ള കല്യാണം വരെ നടത്തുന്ന ബിദഈ ആശയക്കാരായിരിക്കുന്ന ആളുകളുണ്ട്. അതൊന്നും അവർക്ക് ധൂർത്ത് അല്ല, അനാചാരമല്ല. മുത്തുനബിയുടെ ജന്മദിനമെങ്ങായിക്കഴിഞ്ഞാൽ അതിനു വേണ്ടി കൊടുക്കുന്ന ഭക്ഷണം, അതിനു വേണ്ടി ചെലവഴിക്കുന്ന സമ്പത്ത്, മുത്തുനബിയെ സ്നേഹിച്ചുകൊണ്ട് മുഅ്മിനീങ്ങൾ എന്തെല്ലാം പ്രോഗ്രാമുകൾ നടത്താറുണ്ടോ, എന്തെല്ലാം അലങ്കാരങ്ങൾ ചെയ്യാറുണ്ടോ, അതെല്ലാം ബിദ്അത്തും അനാചാരവും ഖുർആനിലില്ലാത്തതും സുന്നത്തിലില്ലാത്തതും മഹാന്മാർ പഠിപ്പിച്ചിട്ടില്ലാത്തതുമായിരിക്കുന്ന ആശയമാണ് എന്ന് പറഞ്ഞുകൊണ്ട് രംഗത്ത് വരുന്ന ഒരുപാട് ആളുകളെ കാണാറുണ്ട്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇസ്രാ മിഅ്റാജിൻ്റെ രാത്രിയിൽ ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിനെ കാണാൻ വേണ്ടി പോയ സമയത്ത് സിദ്റത്തുൽ മുൻതഹായിലേക്ക് അള്ളാഹു തആലയുടെ അരികിലേക്ക് ചൊല്ലുമ്പോൾ അവിടെയുള്ളതായിരിക്കുന്ന ആ വഴികളെല്ലാം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വരവറിയിച്ചുകൊണ്ട് പല നിറത്തിലുള്ള വർണ്ണങ്ങളിൽ അവിടെയുള്ളതായിരിക്കുന്ന ഇലകൾ വരെ പ്രകാശിച്ചിരുന്നു എന്ന് ചരിത്രങ്ങളിൽ കാണാൻ കഴിയും. അപ്പോൾ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പിറവിയുടെ മാസമായിരിക്കുന്ന റബീഉൽ അവ്വൽ മാസത്തിൽ ആ ഹബീബിനെ പ്രിയം വെച്ചുകൊണ്ട് നമ്മുടെ വീടുകളും നമ്മുടെ പള്ളികളും നമ്മുടെ പരിസരങ്ങളും നമ്മുടെ റോഡുകളുമെല്ലാം അലങ്കരിക്കുകയും മാല ബൾബുകൾ കൊണ്ട് പ്രകാശപൂരിതമാക്കുകയും ചെയ്യുന്നത് മുഅ്മിനീങ്ങൾ ഹബീബിനോടുള്ള അടങ്ങാത്ത പ്രണയത്തിൻ്റെ ഭാഗമായിട്ടാണ് ചെയ്യുന്നത്. അതിനൊക്കെ മഹാന്മാരായിരിക്കുന്ന ആളുകൾ നമുക്ക് തെളിവുകളും പറഞ്ഞു തന്നിട്ടുണ്ട്. സുന്നികൾക്ക് ആ തെളിവുകൾ തന്നെ ധാരാളമാണ്. ബഹുമാനപ്പെട്ട മഅറൂഫുൽ കർഖി റളിയല്ലാഹു അൻഹു അവിടുന്ന് പറഞ്ഞത് കാണാം.
മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മൗലിദിനെ ആദരിച്ചുകൊണ്ട് ഒരാൾ ഭക്ഷണം തയ്യാറാക്കുകയും കൂട്ടുകാരെ ഒരുമിച്ച് കൂട്ടി നല്ല വസ്ത്രങ്ങളും അലങ്കാരങ്ങളും സുഗന്ധം പൂശുകയും ചെയ്താൽ നബിമാരോട് കൂടെ അവനെ ഖിയാമത്ത് നാളിൽ ഒരുമിച്ച് കൂട്ടുകയും ഉന്നതമായിരിക്കുന്ന സ്ഥാനം നൽകുകയും ചെയ്യും. ഈ സംഭവം പറഞ്ഞ സ്ഥലത്ത് മഹാനവറുകൾ പ്രത്യേകം പറഞ്ഞത് കാണാം. വ ഔഖദ സിറാജ, വിളക്കുകൾ കത്തിച്ചുകൊണ്ട് പ്രകാശപൂരിതമാക്കാറുണ്ടായിരുന്നു എന്ന് കാണാൻ കഴിയും. അപ്പോൾ മുഅ്മിനീങ്ങളെ സംബന്ധിച്ചിടത്തോളം അന്നത്തെ കാലത്ത് വിളക്കുകളായിരുന്നു കത്തിച്ചിരുന്നതെങ്കിൽ ഇന്നത്തെ കാലത്ത് ആ വിളക്കിന് പകരം LED മാല ബൾബുകളായി എന്നതുമാത്രമാണ് മുഅ്മിനീങ്ങളെ സംബന്ധിച്ചിടത്തോളം മാറ്റം വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വിശ്വാസികൾ അവരുടെ വീടുകളും പള്ളികളും മദ്രസകളുമെല്ലാം വർണ്ണാഭമായിരിക്കുന്ന ലൈറ്റുകൾ കൊണ്ട് ഹബീബിനെ പ്രണയിച്ചുകൊണ്ട് ഹബീബിനോടുള്ള മഹബ്ബത്ത് അറിയിച്ചുകൊണ്ട് പ്രകാശപൂരിതമാക്കുന്നു. അതിനോട് അസൂയയുള്ളവർ, വെറുപ്പുള്ളവർ ആ വെറുപ്പ് ഉള്ളിലൊതുക്കി കുരുവായി പൊട്ടിയൊലിച്ച് കിയാമത്ത് നാൾ വരെ ഖേദം പ്രകടിപ്പിച്ചു കൊണ്ടിരിക്കുക തന്നെ ചെയ്യും. അള്ളാഹു നല്ലത് പഠിക്കാനും നല്ലത് ചിന്തിക്കാനും നല്ലത് നമ്മുടെ ജീവിതത്തിൽ പകർത്താനും തൗഫീഖ് നൽകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.